നൈറ്റ് ക്യാമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണയായിട്ട് നമ്മൾ ഡിസംബർ 31-ാം തീയതി ഇപ്പോൾ എക്സാം എഴുതാൻ പോവാണ്. 6 മാസത്തോളം പ്രിപ്പയറേഷൻ കൊടുത്തിട്ടാണ് നമ്മൾ ഇവരെ കൊണ്ടുവരുന്നത്. അതിൽ ഫസ്റ്റ് ടൈം എഴുതാൻ പോകുന്നവരുണ്ട്, റിപ്പീറ്റേഴ്സ് ബാച്ച് ഉണ്ട്. പക്ഷേ ഈ വിദ്യാർത്ഥികൾക്ക് CAയിൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ പാസ്സാവാത്തതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കൃത്യമായി നമ്മൾ ഓറിയൻറ്റ് ചെയ്യാത്തതുകൊണ്ടാണ്. നല്ല രീതിയിൽ അവരെ ഓറിയൻറ്റ് ചെയ്ത് അവർ ഇൻഡിവിജ്വലി ട്രാക്ക് ചെയ്ത് ഓരോ കുട്ടിക്കും അവരവർക്ക് വേണ്ട കാര്യങ്ങൾ കൃത്യമായി കൊടുത്താൽ മാത്രമേ നമുക്ക് ഇവർ പാസ്സാക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ നോർമലി ഞങ്ങളിവിടെ ക്യാമ്പ് തുടങ്ങിയിട്ട് അറൗണ്ട് 3 മാസത്തോളമായി. അതായത് അറൗണ്ട് ഒരു സെപ്റ്റംബർ മുതൽ തുടങ്ങി രാവിലെ 6 മണി മുതൽ രാത്രി 10 മണി വരെ 12 മണിക്കൂറിലധികം ഇവരെ നമ്മൾ ഇരുത്തി പഠിപ്പിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇവിടെ നമ്മൾ കുറേ ആക്ടിവിറ്റീസ് നമ്മൾ ഡിഫറെൻ്റ് ആക്കി ചെയ്യിപ്പിക്കും. കാരണം എന്നാലേ കുട്ടികൾക്കായാലും പഠിക്കുമ്പോൾ അതിന് ഇൻട്രസ്റ്റ് വരുള്ളൂ. ഇപ്പോൾ നമ്മൾ ഓരോ ആഴ്ചയിലും ഇവിടെ റാങ്ക് ലിസ്റ്റുകൾ ഇവിടെ ഷോ ചെയ്യും. എല്ലാ ആഴ്ചകളും കുട്ടികൾക്ക് റാങ്ക് ലിസ്റ്റുകൾ ഇവിടെ പ്രദർശിപ്പിക്കുന്നതാണ്. അപ്പോൾ അതുവഴി നമുക്കൊരു മത്സരം കുട്ടികളുടെ ഉള്ളിൽ തന്നെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടാക്കിയെടുക്കാനൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട് അത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു നൈറ്റ് ക്യാമ്പ് തുടങ്ങുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞങ്ങളിവിടെ കോർ ഹെഡ് ടീമിലുള്ള കുറേ ആളുകളുണ്ട്. അതായത് CA-കാരും അതുപോലെ തന്നെ CMA-കാരായിട്ടുള്ള ഇതിനെ അക്കാദമിക്കലിയും അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും പില്ലേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ തന്നെ ഡയറക്റ്റ്ലി ഇറങ്ങി വിദ്യാർത്ഥികളുടെ കൂടെ നിന്ന് അവരുടെ കൂടെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക എന്നുള്ള അതിൻ്റെത്. കാരണം ഓൾറെഡി ഇവരെ നോക്കാൻ മെൻറ്റേഴ്സും അതുപോലെ തന്നെ ക്ലാസ് എടുക്കാൻ ടീച്ചേഴ്സൊക്കെ ഉണ്ടെങ്കിൽ പോലും ഞങ്ങൾക്ക് ഇവിടെ ഇൻഡിവിജ്വലി ഇവരെ ഓരോരുത്തരെയും കൃത്യമായി ഫോക്കസ് ചെയ്ത് അവരെ പഠിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഇറങ്ങണം. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളൊരു ഓവർനൈറ്റ് ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തത്. ഈ ക്യാമ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം 5 മണിക്ക്, ഇപ്പോൾ രാവിലെ ഒരു 6 മണിക്ക് കുട്ടി ഇവിടെ വന്നിട്ടിരുന്ന് സെൽഫായിട്ട് പഠിക്കുന്നുണ്ട്. എങ്കിൽ പോലും വൈകുന്നേരം ഒരു 5 മണി മുതൽ രാത്രി 12 മണി വരെ 7 മണിക്കൂർ കണ്ടിന്യൂസ് എഫക്റ്റീവ് ഹവേഴ്സ് എന്നാണ് ഞങ്ങളതിന് പറയുന്നത്. അപ്പോൾ ഞങ്ങളിൽ ആരെങ്കിലുമൊക്കെ നിർബന്ധമായിട്ടും ക്യാമ്പിലുണ്ടാവും. ഞങ്ങളുടെ നേതൃത്വത്തിലേക്കാണ് ആ ക്യാമ്പ് നടക്കുന്നുണ്ടാവുക. അതുപോലെ തന്നെ ഇവിടെ ക്ലാസ് എടുത്ത ഫാക്കൾട്ടീസിനെ കൊണ്ടുവന്നിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അവർക്ക് ട്രെയിനിങ് സെഷൻ പോലെ കുറേ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഒരു ക്യാമ്പ് നടക്കുന്നുണ്ട്. അതായത് എക്കണോമിക്സിൽ ഇപ്പോൾ എക്കണോമിക്സ് BCക്ക് എക്കണോമിക്സ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് ഉണ്ട്. ഇവർക്ക് പേപ്പർ 4 ആണ്. അതിന് അറൗണ്ട് 2500ഓളം ചോദ്യങ്ങൾ അവരെ കൊണ്ട് നമ്മൾ ലൈവായിട്ട് ഇരുത്തി ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്കും അവർ ചെയ്തിട്ടുണ്ടാവും ഇത് ഒരുപക്ഷെ മുൻപൊക്കെ നമ്മൾ ഒരുപാട് തവണ ചെയ്യിപ്പിച്ച ചോദ്യങ്ങളാണെങ്കിൽ പോലും സാർമാർ നിൽക്കുമ്പോൾ അവരുടെ ക്ലാസ് എടുത്ത ആ ടീച്ചർ അവരുടെ കൂടെ നിന്ന് ആ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുമ്പോൾ അവർക്കും അതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാനും അതൊരു മത്സര ബുദ്ധിയോട് കൂടി ആ ക്വസ്റ്റ്യൻസ് കവർ ചെയ്യാനൊക്കെ എന്ത് ചെയ്യും അറ്റ് 2 ഡേയ്സ് ഉണ്ട്. ഇപ്പോൾ ഇന്നും നാളെയായിട്ടാണ് എന്ത് ചെയ്യുന്നത് ഈ 2500 ക്വസ്റ്റ്യൻസിൻ്റെ ഒരു ക്യാമ്പ് നടക്കുന്നത്. ഇതോടുകൂടി ആ ഒരു എക്സാമിന് ആ ഒരു സബ്ജക്റ്റിന് വേണ്ട മുഴുവൻ ചോദ്യങ്ങളും നമ്മൾ എന്ത് ചെയ്തും കവർ ചെയ്ത് തീർക്കും. അതുപോലെ തന്നെ എസ്പെഷ്യലി 7ഓളം കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും നടക്കുന്നത്. ഒന്ന് നമ്മുടെ ഓവർനൈറ്റ് ക്യാമ്പ് എന്ന് പറയുന്നത്, പിന്നെ മോർണിംഗ് ക്യാമ്പ് ഉണ്ട്. ലോക്ക് മാത്രം റിവിഷന് വേണ്ടി സ്പെഷ്യലായിട്ട് ലോ കണ്ടിന്യൂസ് അവരെ കൊണ്ട് പറഞ്ഞ് പറഞ്ഞ് നമ്മൾ പഠിപ്പിക്കുന്ന ഒരു ലോ റിവിഷൻ ക്യാമ്പ് ഉണ്ട്. പിന്നെ എക്സാം ടെസ്റ്റ് സീരീസ് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസങ്ങളിലും ഇവിടെ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് പുറമെ 3 റൗണ്ടുകളിലായിട്ട് മോക്ക് ഡ്രില്ലുകൾ നടക്കുന്നുണ്ട്. അതായത് മോക്ക് എക്സാം ഒരു പ്രധാനമായിട്ടും 31-ാം തീയതി മെയിൻ എക്സാം നടക്കുന്നത്. അതിന് മുൻപ് തന്നെ 3 റൗണ്ടായിട്ട് എന്ത് ചെയ്യാണ് ഇവരെ മോക്ക് എക്സാം നടത്തണം. അപ്പോൾ ഒന്നാമത്തെ മോക്ക് കഴിയുമ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് എന്ത് ചെയ്യാൻ പറ്റും, രണ്ടാമത്തെ മോക്കിൽ അതിൻ്റെ പ്രശ്നങ്ങൾ മാറ്റാൻ പറ്റും. ആ രണ്ടാമത്തെ മോക്കും കഴിഞ്ഞ് മൂന്നാമത്തെ മോക്കിലും കൂടി ആ ഫിനിഷ് ചെയ്ത ശേഷം മാത്രമേ എന്ത് ചെയ്യേണ്ടുള്ളൂ, മെയിൻ എക്സാമിന് ആ കുട്ടി പോകേണ്ട ആവശ്യമുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ നടത്തുന്ന മറ്റൊരു കാര്യമാണ് ലോക്ക്, എസ്പെഷ്യലി പാസ്റ്റ് ഇയറിൽ ലോയിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻസ് എങ്ങനെ അറ്റൻഡ് ചെയ്യണം, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ കാണുമ്പോൾ കൺസെപ്റ്റ് മനസ്സിലാവാത്ത കുറേ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ പാസ്റ്റ് ഇയർ 4 വർഷത്തെ RTP, previous year questions ഇതൊക്കെ കുട്ടികളുടെ കൂടെ അതെടുത്ത സാറിനെ നിന്നിട്ട് എന്ത് ചെയ്യും, കംപ്ലീറ്റ്ലി റിവിഷൻ നടത്തുന്ന ക്യാമ്പുകളും ഇതിൻ്റെ കൂടെ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ എസ്പെഷ്യലി ഇടയ്ക്കിടയ്ക്ക് ബൂസ്റ്റിംഗ് ക്ലാസ്സുകൾ കൊടുക്കണം. കാരണം കുട്ടികൾ ഒരാഴ്ച നമ്മൾ നല്ല രീതിയിൽ ഇവർ പ്രിപ്പയർ ചെയ്യിപ്പിച്ചാൽ ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഇവർ ഡൗൺ ആവും. അപ്പോൾ വീണ്ടും ഇവരെ ബൂസ്റ്റിംഗ് ചെയ്ത് മോട്ടിവേഷനിൽ ഇവരെ കോൺഫിഡൻസ് കൂട്ടുന്ന തരത്തിലുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്തിട്ടാണ് ഇതുവരെ ഞങ്ങളെ കുട്ടികളെ നല്ല രീതിയിൽ നമുക്ക് പെർഫോം ചെയ്യിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്. നമുക്കേ അറിയാം, ഇപ്പോൾ എക്സാമിന് 20 ദിവസം മുൻപായിട്ട് പോലും ഞങ്ങൾക്കേ അറിയാം ആരൊക്കെ പാസ്സാക്കാൻ പറ്റും, ആർക്കൊക്കെ ഇപ്പോൾ ശ്രമിച്ചാൽ പോലും നമുക്ക് ക്ലിയർ ചെയ്യിപ്പിക്കാൻ പറ്റും എന്നുള്ളത്. അതിനൊക്കെ പുറമെ ഞങ്ങൾ 5 ഹെഡ് ടീമുകളായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ടീം വൈസായിട്ടാണ് നമ്മളിപ്പോൾ ക്യാമ്പ് നടത്തുന്നത്. ഇതിൽ ഓരോ ടീമിൽ ജാബിർ സാറ്, അതുപോലെ തന്നെ ഷഹദിയ മാം, അസ്ഹർ സാറ്, ഷഹർ സാറ്, പിന്നെ ജംഷീന മാമും കൂടി ഉണ്ട്. ഇങ്ങനെ 5 പേരെ ടീമാക്കി ഡിവൈഡ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കുട്ടികളെ അലോക്കേറ്റ് ചെയ്തില്ല. ഓരോരുത്തരുടെ അണ്ടറിലും കുറേ കുട്ടികളുണ്ട്. അപ്പോൾ അവർ ആ കുട്ടികളുടെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുകയാണ്. അവരെന്നെ ഏറ്റെടുത്ത് അവരെന്നെ കൃത്യമായി ഫോക്കസ് ചെയ്ത് ആ കുട്ടികളിൽ ഇത്ര നിർബന്ധമായിട്ട് അവരെ പാസ്സാക്കൽ അവരുടെ ഉത്തരവാദിത്തമായിട്ട് മാറുക. എന്നാൽ മറ്റുള്ള കുട്ടികളുടെയൊക്കെ അവരെന്ത് ചെയ്യുന്നുണ്ട്, ഫോക്കസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അവരോടും ചോദിക്കാം കൃത്യമായിട്ട് അവരുടെ ക്യാമ്പിലും അവരുടെ ടീമിലും എന്തൊക്കെ മത്സരങ്ങളാണ് അവർക്കിടയിൽ നടക്കുന്നതെന്നുള്ളത്. യഥാർത്ഥത്തിൽ ഞങ്ങൾ രാവിലെ 6 മണിക്ക് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു 7 മണിക്ക് എത്തിക്കഴിഞ്ഞാൽ രാത്രി വൈകുന്നേരം വരെ 10 മണി വരെ ഇവിടെ ഉണ്ട്. എന്നിട്ട് പോലും വിദ്യാർത്ഥികൾ പറയും, സാർ ഞങ്ങൾ 2 മണിക്കൂർ കൂടി ഞങ്ങളെ കൂടെ ഇരിക്കണം, ഒരു 12 മണി വരെ എല്ലാ ദിവസവും ഇരിക്കണം എന്നുള്ള തരത്തിൽ തന്നെ നമ്മളോട് എന്ത് ചെയ്യാറുണ്ട്, പറയാറുണ്ട്. കുട്ടികളുടെ ആവേശം കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ക്യാമ്പ് ഇത്രയും സക്സസ് ആക്കാൻ പറ്റുന്നത്. ഞാൻ ഓരോ ദിവസം അവരോട് കയറുമ്പോൾ പറയും, നിങ്ങൾ ഇത്രമാത്രം ആവേശത്തോടു കൂടി പഠിക്കാൻ തയ്യാറായി ഞങ്ങളെ കൂടെ നിന്നില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ഒരിക്കലും ഇത് സക്സസ് ആക്കാൻ പറ്റില്ല. അതിനപ്പുറത്തേക്ക് പാരൻസ്, ഈഗിൾസിലെ സ്റ്റുഡൻസിൻ്റെ പാരൻസിൻ്റെ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമോഷണലി ആയാലും മോറലി ആയാലും ഇവരുടെ കുട്ടികളുടെ കാര്യത്തിൽ നമ്മൾ കൊടുക്കുന്ന ശ്രദ്ധ മനസ്സിലാക്കി നമുക്ക് ഇവർ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് ഓരോ സമയത്തും നമുക്ക് തരുന്ന ബൂസ്റ്റപ്പ്. എസ്പെഷ്യലി ചില പാരൻസ് ഒക്കെ വിളിച്ചു കഴിഞ്ഞാൽ ആദ്യം പറയാം, നിങ്ങൾ ഞങ്ങളെ മക്കളെ എങ്ങനെ നോക്കുന്നത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ആ ഒക്കെ റെസ്പെക്റ്റോട് കൂടിയിട്ടുള്ള കാര്യങ്ങൾ അവർ നമ്മളോട് സംസാരിക്കാം. നമുക്ക് അതൊക്കെ തന്നെയാണ് നമ്മളെ അപേക്ഷിച്ചും നമുക്ക് ഇവരെ മോട്ടിവേറ്റ് ചെയ്യാനും ഇവരെ പഠിപ്പിക്കാനുള്ള എനർജി കിട്ടുന്നത് ഇവരിൽ നിന്നൊക്കെ തന്നെയാണ് കേട്ടോ. 14 ജില്ലയിൽ നിന്ന് 700ഓളം വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ഏതൊരു സ്ഥലത്തു നിന്ന് വരുന്ന വിദ്യാർത്ഥികൾ എന്നുള്ളതിനേക്കാൾ അപ്പുറത്തേക്ക് ക്യാമ്പിൽ വരുമ്പോൾ ഇവരെല്ലാവരും പഠിക്കാൻ 100% റെഡിയാണ്. ഇത്തരം സ്പെഷ്യൽ ആക്ടിവിറ്റീസ് നടത്തുന്നതിലൂടെയും കുട്ടികളെ ഇൻഡിവിജ്വലി ട്രാക്ക് ചെയ്യുന്നതിലൂടെയും പിന്നെ ഏറ്റവും മെയിൻ ഞങ്ങൾ കൊടുക്കുന്ന ഒരു എഗ്രിമെൻറ്റ് അല്ലെങ്കിൽ ഞങ്ങൾ കൊടുക്കുന്ന ഒരു ഗ്യാരണ്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കാൻ തയ്യാറായിട്ട് ഒരുത്തൻ ഈഗിൾസിൽ വന്നു കഴിഞ്ഞാൽ അവൻ 100% ഇവിടുന്ന് പാസ്സായിട്ടേ പോവുള്ളൂ. അത്തരം ഇവിടെ വന്നിട്ടും കളിക്കുന്നവരെ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചു മാക്സിമം പിന്നാലെ നടന്നിട്ടും അവൻ നമ്മളെ ട്രാക്കിൽ കിട്ടിയില്ലെങ്കിൽ അവൻ പൊട്ടാനുള്ളൊരു ചാൻസ് ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പ്രകാരം ഫസ്റ്റ് മുതലേ പഠിക്കാൻ പറ്റാതെ പോയവരോ അല്ലെങ്കിൽ ഇനിയും സമയം വേണ്ടവരും, അതുണ്ട് ഒരു എക്സെപ്ഷൻ കേസ്, ചിലപ്പോൾ 6 മാസം പോരാ അവർക്ക്, ഇനി ഒരു വർഷം വേണ്ടി വരും. അപ്പോൾ അത്തരം സമയം എടുക്കുന്നവരല്ലാതെ ബാക്കി 100% ഈ 6 months കൊണ്ട് തന്നെ പാസ്സാവാൻ കഴിയുകയും അതുപോലെ തന്നെ അതിനുവേണ്ടി തയ്യാറായിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളും നമുക്ക് പാസ്സാക്കാൻ പറ്റാറുണ്ട്. അതായത് ഇപ്പോൾ മാർച്ച് +2 2024 എക്സാം കഴിയാറായി. പക്ഷേ ഇപ്പോഴേ ഓൾറെഡി ഇപ്പം നമ്മൾ കഴിഞ്ഞ ഒരു മാസം മുന്നേ എത്രയോ അഡ്മിഷൻസ് ഓൾറെഡി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈഗിൾസിൽ ഇനി വരാൻ പോകുന്ന മാർച്ച് +2 കഴിഞ്ഞ് എക്സാം വരുന്ന വിദ്യാർത്ഥികളായാലും ഇവിടുത്തെ ഒരു എൻട്രൻസ് ടെസ്റ്റ് ഉണ്ട്. കാരണം ഇപ്പോൾ ഓൾ കേരളയിൽ നിന്ന് വിദ്യാർത്ഥികൾ വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുക്കാൻ വരും. നമുക്ക് എല്ലാ വിദ്യാർത്ഥികളെയും അഫോർഡ് ചെയ്യാനോ അല്ലെങ്കിൽ എടുക്കാനോ നമുക്ക് കഴിയില്ല. നമുക്കൊരു ബാച്ചിലേക്ക് ഇത്ര ലിമിറ്റഡ് സീറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നമ്പർ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ 500ഓളം വിദ്യാർത്ഥികൾ വന്ന് ഇവിടെ പരീക്ഷ എഴുതി അതിൽ നിന്നൊരു 150 വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് സെലക്ഷൻ കിട്ടിയത്. ഇത്തവണയും അതുപോലെ തന്നെ അഡ്മിഷൻ ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള അഡ്മിഷൻ ഓൾറെഡി തുടങ്ങി. അത് ആ ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരു കോച്ചിങ്ങും നമ്മൾ കൊടുക്കും. ആ പരീക്ഷ പാസ്സാണെങ്കിൽ ഇവിടുത്തെ എൻട്രൻസ് ടെസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ വേണം, അത് അവരുടെ +2 എക്സാമിനും കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അവർ പഠിക്കുന്ന സബ്ജക്റ്റൊക്കെ തന്നെയാണ് എന്ത് ചെയ്യുക, നമ്മളിവിടെ കോച്ചിങ് കൊടുക്കുക. അപ്പോൾ ആ ടെസ്റ്റിന് അപ്ലൈ ചെയ്ത് ആ പരീക്ഷ വന്ന് ഇവിടെ അറ്റൻഡ് ചെയ്ത് എന്നിട്ട് സെലക്ഷൻ കിട്ടിയാലാണ് ഇവിടെ കോച്ചിങ് കിട്ടുക. അങ്ങനെ സെലക്ഷൻ കിട്ടിയാൽ പിന്നെ നമ്മൾ നോക്കും അവരുടെ എല്ലാ കാര്യങ്ങളും. അതിന് ഓൾറെഡി അഡ്മിഷൻ തുടങ്ങി. നമ്പർ ഓഫ് വിദ്യാർത്ഥികൾ ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അല്ല, ഇവിടുന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ നെക്സ്റ്റ് ആയിട്ടുള്ള അടുത്ത റിപ്പീറ്റ് എന്താ അടുത്ത കോഴ്സിന് അടുത്ത ഇന്റർ ഗ്രൂപ്പ് 1 പാസ് ഗ്രൂപ്പ് 2-ന് വന്ന് തുടങ്ങി. അതായത് ഇപ്പോഴും ഗ്രൂപ്പ് 2-ന്റെ ബാച്ച് തുടങ്ങി ഒട്ടുമിക്ക വിദ്യാർത്ഥികൾ ഇവിടെ പഠിച്ചവരെ കാരണം ഇവിടെ വൺസ് പഠിച്ചൊരു വിദ്യാർത്ഥി ഒരിക്കലും ഇവിടുന്ന് മറ്റൊരു കോഴ്സിലേക്ക് പോകുക എന്നുള്ളത് വളരെ റയറായിട്ടാണ് നമ്മൾ കാണാറുള്ളൂ. കാരണം മറ്റെന്തെങ്കിലും ഒന്നെങ്കിൽ ഇവിടുത്തെ റൂൾസുകൾ ടൈറ്റാണ് കുറച്ച്. കാരണം മൊബൈൽ ഫോണിൽ യൂസ് ചെയ്യാൻ നല്ല ലിമിറ്റേഷൻസ് ഉണ്ട്, പുറത്ത് വിടില്ല, കംപ്ലീറ്റ്ലി ഇവരെ കൺട്രോൾ ചെയ്ത് പഠിപ്പിക്കുകയാണ്. അപ്പോൾ അതിനോട് യോജിക്കാൻ പറ്റാത്ത വിദ്യാർത്ഥികൾക്ക് മാത്രമേ അത്തരം ബുദ്ധിമുട്ടുകൾ കണ്ടിട്ടുള്ളൂ. അല്ലാത്ത ഒട്ടുമിക്ക വിദ്യാർത്ഥികൾക്കും പഠിക്കാൻ ആഗ്രഹമുള്ള ഒരു വിദ്യാർത്ഥി ഇവിടുന്ന് പോയി കണ്ടിട്ടില്ല. ഇവിടുന്ന് റെഫറൻസ് കൂടുതൽ നമുക്ക് തന്നിട്ടേ ഉള്ളൂ.